നമ്മളെ കയ്യിൽ തൊണ്ണിന് കോട്ടിനെ നമുക്ക് സെപ്പറേറ്റ് മാറ്റണം. നമ്മളവിടെ കോട്ടി അറിയും, ചിലടത്ത് തൊണ്ണി അറിയും. അതിനെ ഈ ടാങ്കിലേക്കാണ് മാറ്റുന്നത്. ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കണ്ടേ തൊണ്ണിനെ പിടിക്കാം. തൊണ്ണി തൊണ്ണി കോട്ടി. ഇപ്പോൾ വേറെ ഉള്ളിടത്ത് പല പേരേക്കാരം. നമ്മളവിടെ തൊണ്ണി അങ്ങനെ കോട്ടി കോട്ടി വേറെയാണ്, തൊണ്ണി വേറെ. ഇതാണ് കോട്ടിനെ കൊടുത്തരാം. കോട്ടിയുടെ കോട്ടി ഇതാണ് കോട്ടി. നമ്മളവിടെ പറഞ്ഞ കോട്ടി വലിയ കുറച്ച് വലുപ്പമാവും. വലിയ സാധനമാണെങ്കിൽ ഇങ്ങനെ പിടിച്ചാൻ പറ്റില്ല, അതിന് കൊമ്പേറ്റും കുത്തലിട്ടു. അപ്പോൾ കോട്ടിനെ നമുക്ക് ഇതിൽ കിട്ടും. കോട്ടി കോട്ടി അതിലേറെ കുറച്ച് വലുപ്പമുള്ള സാധനമുണ്ട്. ഇതാണ് വേറെ കോട്ടി, യെല്ലോ കാറ്റ് ഫിഷ് എന്നൊക്കെ പറയും. ഇത് ഇതിലേറെ വലിപ്പം വെക്കും. വലിപ്പം വെച്ചാൽ അതിന്റെ രണ്ട് സൈഡിലുള്ള മുള്ള നല്ല മുള്ള് ഉറപ്പുള്ളതാണ്. അപ്പോൾ നല്ല കുത്തൽ കിട്ടും. അപ്പോൾ ഇനി ഇതിനതിലേക്ക് ഇടാം. ഇപ്പോൾ ഇവരെ നമ്മൾ ഇനി ആ ടാങ്കിലേക്ക് മാറ്റുകയാണ്. ഇതാണ് തൊണ്ണി അറിയേണ്ടതാണ്. അപ്പോൾ പലയിടത്തും പല പേര്. നമ്മളെ നാട്ടിൽ തൊണ്ണി എന്നാ പറയുക, നിങ്ങളെന്താ പറയുക നമുക്കറിയില്ല. കാരിക്കൊട്ടു അത് വേറെ. ഇത് തൊണ്ണി കണ്ടോ, തൊണ്ണി തൊണ്ണി നമ്മൾ ഇതിലേക്കിട്ടു. ചാടില്ലേ, ഇതാ നിലത്തേക്കാണ് ചാടിയത്. ചാടേണ്ട സാധനമാണ്. പക്ഷേ നിലത്തേക്ക് ചാടിയല്ലോ. നമ്മൾ നിലത്തേക്ക് ചാടിയ സാധനം അപ്പം നമ്മൾ പിടിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മഴ പെയ്തു, പണിയാക്കും. അപ്പോൾ ഇവിടേക്ക് വെക്കാം. മഴ പെയ്ത് പണിയായി. അപ്പോൾ യെല്ലോ കാറ്റ് ഫിഷ് മറ്റേ തൊണ്ണി, അതിന് വേറെ ഇനി എന്താ പേര് നമുക്കറിയില്ല കേട്ടോ. ഈ തൊണ്ണികൾ വേറുണ്ട്, ഇത് വേറെ തൊണ്ണി. അപ്പോൾ ഇവനെയും പിടിച്ച് ഇതിൽ ഇപ്പോൾ രണ്ട് തൊണ്ണി, ഇത് മൂന്നാമത് ഒരു തൊണ്ണി, മൂന്ന് തൊണ്ണി. ഇനി ഇതിൽ തൊണ്ണി ഉണ്ടോ വെച്ചാൽ ഒന്ന് ഉണ്ട്. ഇത് കുറച്ച് വലുപ്പമുള്ള തൊണ്ണിയാണ്. അവിടെ ഇവിടെ ചാടി പോകണം, വേറെ മീനുകളെ കുടുങ്ങിയിട്ട്. ആ ഇത് കോട്ടി.
കോട്ടി മൂന്നെണ്ണമായി. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് ഇട്ട് വളർത്തും. അപ്പോൾ അതിനുള്ള ടാങ്ക് സെറ്റപ്പില്ല. തൊണ്ണിനൊക്കെ വേറെ ആക്കണം. തൊണ്ണിയും കോട്ടിയും വേറിട്ടുള്ള. തൊണ്ണി കോട്ടിലേറെ നല്ല വലുപ്പമുള്ള മീനാണ്. ഏയ് ചെടല്. ഇത് വേറെ തൊണ്ണി, ഇത് കുറച്ച് വലുപ്പമുണ്ട്. ഇതിലേറെ വലുപ്പമാവും നമ്മളെ കാരിന്റെയൊക്കെ വാളന്റെയൊക്കെ വലുപ്പമാവും തോന്നുന്നു തൊണ്ണി. അപ്പോൾ നാല് തൊണ്ണി. ഇനിയിപ്പോൾ ഇതിൽ ആ തൊണ്ണി ഒന്നും കൂടി ഉണ്ട്. തൊണ്ണി അങ്ങനെ നാല് തൊണ്ണി, അഞ്ച് തൊണ്ണി. ഇത് വേറെ തൊണ്ണി കണ്ടോ, വേറെ തൊണ്ണി. അങ്ങനെ അഞ്ച് തൊണ്ണി, മൂന്ന് കോട്ടിയറി. ഇവരെ നമ്മൾ ആ ടാങ്കിലേക്ക് മാറ്റാം. പിന്നുള്ളത് ശ്രിമ്പ് ഒക്കെയാണ്. അപ്പോൾ ഇവരെ ഏതായാലും നമ്മൾ ആ ടാങ്കിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ കിടക്കട്ടെ. ഇനി കുറച്ച് മണ്ണിലൊക്കെ കുറച്ച് സെറ്റാക്കാം. എത്തടാ.